തലശേരിയിലും ഷാഫി തരംഗം. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് തലശ്ശേരി നഗരത്തിൽ തലയെടുപ്പുള്ള സ്വീകരണം. പച്ചക്കറി മാർക്കറ്റ്, ഓട്ടോ സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ തുടങ്ങിയ ഇടങ്ങളിലാണ് ഷാഫി വോട്ട് തേടിയിറങ്ങിയത്. സ്പീക്കർ എ എൻ ഷംസീറിനെ സന്ദർശിച്ചും ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി, തലശ്ശേരി കോടതി എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയും ഷാഫി പറമ്പിൽ വോട്ടഭ്യർത്ഥിച്ചു.
ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടും അണിഞ്ഞ് നാരങ്ങപ്പുറം മാർക്കറ്റിലെത്തിയ ഷാഫിയെ അക്ഷരാർത്ഥത്തിൽ വോട്ടർമാർ തലയിലേറ്റി. മാർക്കറ്റിലെ തൊഴിലാളികൾ, ഓട്ടോ ഡ്രൈവർമാർ, ബസ് യാത്രക്കാർ, കച്ചവടക്കാർ തുടങ്ങി പരമാവധി പേരെ നേരിൽ കണ്ടു അദ്ദേഹം വോട്ടഭ്യർത്ഥിച്ചു. നാട്ടുകാരോട് കുശലം പറഞ്ഞു വോട്ട് ചോദിച്ചു. നാല് മണിക്കൂറോളം അദ്ദേഹം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചെലവഴിച്ചു. ഹൃദ്യമായ വരവേൽപ്പാണ് ഷാഫി പറമ്പിലിന് ലഭിച്ചത്.
പിന്നെ പേഷ്യൻ്റായിട്ട് പേഷ്യന്റിനെ കൊണ്ട് ഡോക്ടറെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുന്ന ആളുമാണ്. ഇവിടെ ഒരുപാട് കെ എസ് യു കോൺഗ്രസ്സുകാരൊക്കെ കാണാൻ വേണ്ടി നിരവധി തവണ വന്നിട്ടുണ്ട്. ചെറിയ പറ്റും കടമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോ പക്ഷെ പക്ഷെ ഇത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു നിയോഗമാണ്. നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. എല്ലാവരും കുടുംബങ്ങളിലും ബന്ധങ്ങളിലും പരിചയങ്ങളിലും സൗഹൃദങ്ങളിലൊക്കെ ഒരു വാക്ക് സംസാരിക്കണം. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, തെരഞ്ഞെടുത്ത ജനങ്ങളെ മറക്കില്ല.
തൊഴിലാളികൾക്കൊപ്പം സെൽഫി എടുക്കാനും ഷാഫി പറമ്പിൽ സമയം കണ്ടെത്തി. തലശ്ശേരി കോടതിയിലെത്തിയ ഷാഫി പറമ്പിൽ ജീവനക്കാരെയും അഭിഭാഷകരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. കേരള നിയമസഭാ സ്പീക്കറോടും ഷാഫി പറമ്പിൽ വോട്ടഭ്യർത്ഥിച്ചു. മാർക്കറ്റും ബസ് സ്റ്റാൻഡും സർക്കാർ ആശുപത്രിയും കോടതിയും സന്ദർശിച്ച ശേഷമാണ് നഗരസഭാ കാര്യത്തിൽ സ്പീക്കർ എ എൻ ഷംസീറുള്ള വിവരം ഷാഫി പറമ്പിൽ ലഭിക്കുന്നത്. ഉടൻ നേരിൽ കാണാനായി അവിടേക്ക് എത്തുകയായിരുന്നു ഷാഫി. നഗരസഭാ അധ്യക്ഷ കെ എം ജമുന റാണിയുടെ ചേംബറിലായിരുന്നു സ്പീക്കർ. ഷാഫി അവിടേക്കെത്തി. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം മണ്ഡലത്തിൽ തന്റെ വോട്ടർ കൂടിയ സ്പീക്കറോടും നഗരസഭാ അധ്യക്ഷയോടും ഷാഫി വോട്ടഭ്യർത്ഥിച്ചു മടങ്ങി. മഞ്ഞോടിയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലെത്തി ഷാഫി വോട്ടഭ്യർത്ഥിച്ചു. ജീവനക്കാർക്കും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒപ്പം അദ്ദേഹം ഏറെ നേരം ആശുപത്രിയിൽ ചെലവഴിച്ചു. ആശുപത്രി പ്രസിഡന്റ് കെ പി സാജുവും ജീവനക്കാരും ഷാഫിയെ സ്വീകരിച്ചു. ഷാഫി പറമ്പിൽ ലഭിക്കുന്ന സ്വീകാര്യത വോട്ടായി മാറുന്നതോടെ വൻ വിജയമാണ് യു ഡി എഫ് വടകരയിൽ പ്രതീക്ഷിക്കുന്നത്. ധനിത്ലാൽ S M Jaihind News, Kannur.